ശക്തമായ കാലവർഷത്തിൻ്റെ ഒരു സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. നേരത്തെ ഷീജ രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് അത് സൂചിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല തിരുവനന്തപുരത്ത് മഴയുടെ ഒരു അന്തരീക്ഷം ഉണ്ട് താനും. നഗരത്തിൽ നിന്ന് ഷീജ അത് റിപ്പോർട്ട് ചെയ്തു. ഇന്ന് രണ്ട് ജില്ലകളിൽ, അതിൽ തിരുവനന്തപുരമില്ല, പക്ഷേ രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കണ്ണൂരും കാസർഗോഡുമാണ്. കാസർഗോഡിൻ്റെ ചില ഭാഗത്തൊക്കെ മഴയുണ്ട് എന്ന് സുഹൃത്തുക്കളൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പും ഉള്ളത്. ഇതാ കോഴിക്കോട് നിന്ന് ഇപ്പോൾ മേഘ നമ്മൾക്കൊപ്പം ചേരുന്നു. വടക്കൻ കേരളത്തിൽ പൊതുവിൽ എങ്ങനെയുണ്ട് എന്ന് മേഘയോട് ചോദിക്കുക. ഏതായാലും കോഴിക്കോടും മഴയുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മഴ വരുമെന്ന് വിചാരിച്ചാണോ മേഘ കുട നിവർത്തിയെന്നും അറിയില്ല, ചോദിക്കാം. Good morning Megha. Good morning.
Good morning Sarath. Good morning
ആ മഴയുണ്ടോ?
Sarath. നല്ല മഴയാണ് അല്പസമയം മുൻപേ ഉണ്ടായത്. ഏതായാലും ലൈവിനിടയ്ക്ക് നനയണ്ട എന്ന് കരുതിയാണ് കുട ചൂടിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞപ്പോൾ കറക്റ്റായി, കരുതലാണ്.
നിലവിൽ ചെറിയൊരു ശമനമുണ്ട് മഴയ്ക്ക്. കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ കോഴിക്കോട് ജില്ല അതെ കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ ശക്തമായ മഴയാണ്. മലയോര മേഖലകളിലും ഗ്രാമപ്രദേശങ്ങളിലും ഉൾപ്പെടെ ഇന്നലെ രാത്രി മുതൽ നിർത്താതെ മഴ പെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത്. നഗരമേഖലകളിലും മറിച്ചായിരുന്നില്ല, മഴയുണ്ടായിരുന്നു. എന്നാൽ അല്പം മുമ്പ് മഴ ചെറുതായൊന്ന് മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഏത് നിമിഷവും മഴ പെയ്താക്കാമെന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ മലബാർ മേഖലയിലും പഴക്കെ മഴ പെയ് മഴ പെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കണ്ണൂരും കാസർഗോഡുമാണ് നിലവിൽ യെല്ലോ അലേർട്ട് ഉള്ളത്. ഒരു പക്ഷേ പത്ത് മണിയോടുകൂടി പുതുക്കിയ അലേർട്ട് വരുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ മഴയ്ക്ക് സാധ്യതയുണ്ടാകാനുള്ളൊരു കാലാ അന്തരീക്ഷമാണ് നിലവിൽ ഉള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. മഴ നേരത്തെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായി മഴയ്ക്ക് നല്ല വ്യത്യാ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ ആളുകളെ കൃത്യമായി തന്നെ എല്ലാ മുന്നൊരുക്കങ്ങളും നിലവിൽ ജില്ലാ ഭരണകൂടം കൈക്കൊണ്ടിട്ടുണ്ട്. കഴിഞ്ഞ മുൻപേ മഴ പെയ്തപ്പോൾ വലിയ തരത്തിൽ വെള്ളക്കെട്ടുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിരവധി ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. അത്തരത്തിൽ സാഹചര്യമുണ്ടെങ്കിൽ അതിനെല്ലാം ജില്ലാ ഭരണകൂടം നിലവിൽ സജ്ജമാണ് ശരത്ത്. ഏതായാലും നിലവിൽ വലിയ തരത്തിലുള്ള വെള്ളക്കെട്ടുകളൊന്നും തന്നെയും എവിടെയും കാണാനില്ല. കാരണം ഒരു വെള്ള വെള്ളക്കെട്ട് കൊണ്ട് തന്നെ ഈ വെള്ളം എങ്ങനെ നീക്കാം എന്നതുൾപ്പെടെയുള്ള ദ്രുതഗതിയിലുള്ള നടപടികൾ കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ കോഴിക്കോട് നഗരത്തിൽ സജ്ജീകരിച്ചിരുന്നു. ഏതായാലും മഴ ഇന്ന് തുടർച്ചയായി ഉണ്ടാകും എന്നൊരു സാഹചര്യമാണ് കോഴിക്കോട് ജില്ലയിലെ നിലവിലെ കാലാവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.